എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അക്ഷരമുറ്റം ക്വിസ് പത്രത്തെ ആസ്പദമാക്കിയുള്ള ഇരുപത്തഞ്ച് ചോദ്യോത്തരങ്ങൾ എൽ പി വിഭാഗം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് സബ്സ്ക്രൈബും ചെയ്യണേ. നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി ഷെയറും ചെയ്ത് കൊടുക്കുക. കാർഗിലിൽ ഇന്ത്യ നടത്തിയ സൈനിക നീക്കത്തിൻ്റെ പേര്? ഓപ്പറേഷൻ വിജയ്. ഇന്ത്യ അണുപരീക്ഷണം നടത്തിയ സ്ഥലം? പൊക്രാൻ. കോത്താരി കമ്മീഷൻ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വിദ്യാഭ്യാസം. ഇന്ത്യയിലെ ഏറ്റവും പ്രധാന ചെറുകിട വ്യവസായം ഏത്? കൈത്തറി. കേരളത്തിലെ ആദ്യത്തെ ഗവർണർ ആരായിരുന്നു? ബി രാമകൃഷ്ണ റാവു. കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി ആരായിരുന്നു? E M S Namboodiripad. Indira Gandhi വധം അന്വേഷിച്ച കമ്മീഷൻ? താക്കറെ കമ്മീഷൻ. ഇന്ത്യയുടെ തെക്കേ അറ്റമായ ഇന്ദിരാ പോയിന്റ് സ്ഥിതി ചെയ്യുന്നത് എവിടെ? ആൻഡമാൻ നിക്കോബാർ. ഇംഗ്ലീഷ് ഔദ്യോഗിക ഭാഷയായ ഇന്ത്യൻ സംസ്ഥാനം? നാഗാലാൻഡ്. ഇന്ത്യ ഗേറ്റ് എവിടെ സ്ഥിതി ചെയ്യുന്നു? ഡൽഹി. ചന്ദ്രനിൽ വെച്ച് കളിച്ച ഒരേയൊരു ഗെയിം? ഗോൾഫ്. ഇന്ത്യൻ പാർലമെന്റിൽ പ്രസംഗിച്ച അമേരിക്കൻ പ്രസിഡന്റ്? ഐസനോവർ. ആകാശവാണി എന്ന പേര് ഇന്ത്യൻ റേഡിയോ പ്രക്ഷേപണത്തിന് നൽകിയ വ്യക്തി? Rabindranath Tagore. Gateway of India എവിടെ സ്ഥിതി ചെയ്യുന്നു? മുംബൈ. ഭോപ്പാൽ ദുരന്തത്തിന് കാരണമായ വിഷവാതകം ഏത്? Methyl isocyanate. ഇന്ത്യയിൽ ആദ്യമായി ലോട്ടറി തുടങ്ങിയ സംസ്ഥാനം? കേരളം. ഡി എൻ എ ഘടനയെക്കുറിച്ചുള്ള the double helix എന്ന വിഖ്യാത ഗ്രന്ഥമെഴുതിയ ശാസ്ത്രജ്ഞൻ? James Watson. വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളെക്കുറിച്ചുള്ള വിവരങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന പുസ്തകം? Red data book. കള്ളം പറയുന്നത് കണ്ടുപിടിക്കാനുള്ള ടെസ്റ്റ്? Polygraph test. Hepatitis രോഗം ബാധിക്കുന്ന മനുഷ്യ ശരീരഭാഗം? കരൾ. ചാൾസ് ഡാർവിൻ പ്രകൃതി നിരീക്ഷണ പരീക്ഷണങ്ങൾ നടത്തിയ തെക്കേ അമേരിക്കൻ ദ്വീപ് ഏത്? ഗാലപ്പഗോസ്. ശരീരത്തിലെ ബയോളജിക്കൽ ക്ലോക്ക് എന്നറിയപ്പെടുന്ന ഗ്രന്ഥി? പീനിയൽ ഗ്രന്ഥി. പുകവലി ആരോഗ്യത്തിന് ഹാനികരം എന്ന് സിഗരറ്റ് കൂടിന് പുറത്ത് ആദ്യമായി രേഖപ്പെടുത്തിയ രാജ്യം? U S A. Penicillin കണ്ടുപിടിച്ചതാര്? Alexander Fleming. മനുഷ്യന്റെ കോശങ്ങളിൽ നാൽപ്പത്താറ് ക്രോമസോമുകളുണ്ടെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ? Herbert Evans.